ഹലോ ഗൈസ്, നല്ല കിടിലം ഫുഡ് കഴിക്കാൻ പോയാലോ?
നാരിമാര ഗാന നിർജരി കേട്ടു ചരിച്ചു നിന്നു.
അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
നല്ല കിടിലം ഫുഡ് കഴിക്കാൻ പോയാലോ? നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട്, ചങ്ങനാശ്ശേരി വോളി ക്ലബ്ബ് എന്നാണ് പേര്. ഈ ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ആ ക്ലബ്ബിലൊരു മെമ്പറാണ്. വോളിബോൾ കളിക്കുന്നവർ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ എന്നും രാവിലെ കളിയുണ്ട്. ഒരു ഇരുപത് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ആൾക്കാർ ആ ക്ലബ്ബിൽ മെമ്പറാണ്. അപ്പോൾ നമ്മുടെ ക്ലബ്ബിലുള്ള രണ്ടാൾക്കാരുടെ വീട്ടിലൊരു വിശേഷമുണ്ടായി. രണ്ടാൾക്കാരുടെ മക്കൾ വിദേശത്ത് ജോലി കിട്ടി. അതിൻ്റെ ഒരു ട്രീറ്റ് നടത്തണമെന്ന് ഞങ്ങളോട് കുറേ നാളായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ സമയം ശരിയാകാതെ ശരിയാകാതെ ഒന്ന് ലാസ്റ്റ് ആ ദിവസം ഞങ്ങൾ കണ്ടെത്തി. അപ്പോൾ എവിടെ പോകണം ഫുഡ് കഴിക്കാനായിട്ടെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാനൊരു സ്ഥലം സജസ്റ്റ് ചെയ്ത്, ഒരു അടിപൊളി സ്ഥലമാണ്. ഏറ്റവും മിതമായ റേറ്റിൽ ഫ്രഷ് ആയിട്ടുള്ള ഭയങ്കര ഹെവി ടേസ്റ്റി ഫുഡാണ് അവിടെ കിട്ടുന്നത്. അപ്പോൾ ആ സ്ഥലത്തോട്ട് നമ്മൾ പോവാണ്. നമ്മുടെ ആ കൂട്ടായ്മ ഫുഡ് കഴിക്കുന്നതിൻ്റെ വിശേഷങ്ങളും അതോടൊപ്പം പാട്ടും മേളമൊക്കെ ആയിട്ടായിരിക്കുമല്ലോ നമ്മുടെ ഇങ്ങനെയുള്ള കൂട്ടായ്മകളൊക്കെ കൂടുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളുമായിട്ടാണ് ചങ്ങനാശ്ശേരി വോളി ക്ലബിൻ്റെ കൂട്ടായ്മയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നല്ല വർത്തുള്ളൊരു വീഡിയോ ആയിരിക്കും. നല്ല ഫുഡ് ലവേഴ്സിന് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ സുഹൃത്ത് ബന്ധങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. പുതുതായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ കൂടെ ഞാൻ പെരുന്നേന്നാണ് എൻ്റെ യാത്ര അങ്ങോട്ട് തുടങ്ങുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും സുന്ദരമായ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ കൂടെ നമ്മുടെ ഫുഡ് സ്പോട്ടിലേക്ക് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് കനാലും അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ പുഴയും, നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഇരുപത്തിനാല് കിലോമീറ്റർ രണ്ട് വളവ് മാത്രമേ ഈ റോഡിലുള്ളൂ. വളരെ സുന്ദരമായിട്ടുള്ള റോഡാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതിലേ പോയിട്ടുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും വരാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റോഡാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്ഥലത്തേക്ക്. ലെഫ്റ്റ് സൈഡിൽ പായൽ കയറിയിട്ട് നമ്മുടെ പുഴയെല്ലാം നിറഞ്ഞു കിടക്കുവാണെങ്കിലും കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഓർക്കിഡ് പോലെ ഈ പായലിൻ്റെ മുകളിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ അതിനേക്കാൾ അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടനാട്ടുകാരുടെ നീലക്കുറിഞ്ഞി എന്നറിയപ്പെടുന്ന ഈ പായലിൻ്റെ അല്ലെങ്കിൽ പോളയെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്.
ഭയങ്കര രസമായിരിക്കും.
ഈ പോളയുടെ മുകളിലുള്ള പൂവൊക്കെ പൂത്ത് നിൽക്കുന്നു. അത് കണ്ടു കഴിയുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. വളരെ ക്ലോസ് ആയിട്ട് ഇത് മുഴുവൻ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പം, അല്ലെങ്കിൽ ഈ പായൽ മുഴുവൻ ഇതിൻ്റെ മുകളിൽ പൂ വിടർന്ന് നിൽക്കുന്ന കാണുമ്പോൾ അതിഭയങ്കര രസമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു അവസരം വരുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും ഇപ്പോൾ ഉള്ള ഈ സൗന്ദര്യം നമുക്ക് ഈ പൂക്കൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ആസ്വദിക്കാം.
അങ്ങനെ പൂവിൻ്റെ സൗന്ദര്യമൊക്കെ കണ്ടിട്ട് വീണ്ടും അവിടെ നിന്ന് നമ്മുടെ അങ്ങനെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ കൂടി ഒരു നാല് കിലോമീറ്റർ യാത്ര ചെയ്ത് മുന്നോട്ട് ചെന്ന് കഴിയുമ്പം നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ തിരിയേണ്ടതായിട്ടുണ്ട്.
സ്പോട്ടിലേക്ക് യാത്രയാവുകയാണ്.
ഇപ്പം നോക്കിയേ, പായലെല്ലാം മാറി നല്ല തെളിഞ്ഞു കിടക്കുന്ന വെള്ളം നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം. ഈ റോഡിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. രാവിലെ നടക്കാനും ഓടാനും ഒക്കെ പോകാനാണെങ്കിലും ഭയങ്കര സൗന്ദര്യമാണ്. ഇപ്പോൾ ഏകദേശം ആയിരം കോടി രൂപ മുടക്കി പുനരുദ്ധാരണം നടത്തിയിരിക്കുവാണ്. വെള്ളപ്പൊക്ക കാലത്ത് കുട്ടനാട്ടിലുള്ള ആൾക്കാരെല്ലാം രക്ഷിക്കാനായിട്ട് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്ന റോഡ് ഇത് തന്നെയാണ്. പക്ഷേ അവസാന ഘട്ടമായപ്പോൾ ഇതിൻ്റെ അകത്ത് വണ്ടി ഓടാൻ പറ്റാത്ത രീതിയിൽ വെള്ളം പൊങ്ങി നിറഞ്ഞിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ. അങ്ങനെ നമുക്ക് തിരിയേണ്ട സ്ഥലമായി. നാല് കിലോമീറ്റർ കഴിഞ്ഞ് ലെഫ്റ്റിലോട്ട് തിരിയണം. ഇനിയും കാണുന്ന ബ്യൂട്ടിയാണ് യഥാർത്ഥ ബ്യൂട്ടി. കുട്ടനാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇനിയുള്ള വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. രണ്ട് സ്ഥലത്തും പച്ചപ്പ് നിറഞ്ഞ വയലുകൾ, അതായത് നെൽവയലുകളാണ് ഇതിൻ്റെ രണ്ട് സൈഡിലും. അപ്പോൾ നെൽവയലുകളിൽ പച്ച വിരിച്ച പച്ച പട്ടിട്ടത് കണക്ക് നമ്മുടെ നെല്ല് നെല്ല് കതിരൊന്നും ആയിട്ടില്ല, നെല്ലിങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുവാണ്. ഇനിയും കുറച്ച് നാളും കൂടെ എടുക്കും കതിരൊക്കെ ആവാനായിട്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ആ ഫുഡ് സ്പോട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ടൗണിൽ നിന്ന് തൊട്ടടുത്താണെങ്കിൽ ഇത് തീർത്തും ഒരു ഗ്രാമപ്രദേശമാണ്. കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശമാണ്. കുട്ടനാടിൻ്റെ ഒരു പ്രദേശം തന്നെയാണ്. ഏകദേശം അപ്പർ കുട്ടനാടിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളും ഒക്കെ ഫേസ് ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ്. ടൗണിൽ നിന്ന് പെട്ടെന്ന് വന്ന് ഒന്ന് ചില്ലൗട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫുഡൊക്കെ കഴിച്ചൊന്ന് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഓടിച്ച ശേഷം നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അവിടുത്തെ ബ്യൂട്ടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ആ സ്പോട്ടാണിത്. ഇതാണ് മാന്തോപ്പിൽ എന്ന് പറയുന്ന ഷാപ്പാണ്. ചങ്ങനാശ്ശേരി ടൗണിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള അടിപൊളിയായിട്ടൊരു വള്ളത്തിൻ്റെ ഷേപ്പിലാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം അവരിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിനടുത്തൂടെ പാലം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കൃഷിയുള്ളത് കൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ ഷെഡിൻ്റെ അല്ലെങ്കിൽ ഈ കെട്ടി വെച്ചിരിക്കുന്ന സ്ഥലത്തിന് അടിയിലെല്ലാം വെള്ളമായിരിക്കും. വെള്ളത്തിൻ്റെ മുകളിലിരുന്നായിരിക്കും നമ്മൾ ആഹാരം കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ അതിനുള്ളിലേക്ക് കടക്കുവാണ്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഭാഗം മാത്രമല്ല, അതിനുള്ളിലേക്കും ധാരാളം ഹട്ടുകളും അതുപോലെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനകത്തൊരു കുറച്ച് റൂംസ് ഉണ്ട്. ഇപ്പുറത്താണെങ്കിൽ ഈ ഷാപ്പ് ആദ്യം തുടങ്ങിയപ്പോൾ ഒരുപക്ഷെ ഇത് ഈ കാണുന്ന ബിൽഡിങ് മാത്രമായിരുന്നായിരിക്കും. ഇതാണ് നമ്മുടെ മാന്തോപ്പിൽ ഷാപ്പ്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നമ്മൾ ആ ഷാപ്പിനകത്തോട്ട് കയറുവാണ്. അങ്ങനെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. ആദ്യം നമ്മുടെ വിവേകാണ് വരുന്നത്. വിവേക് ദേണ്ട ബൈക്ക് വെച്ചിട്ട് ഇറങ്ങി വരുന്നു. വിവേകിന് ശേഷം വന്നത് സന്തോഷ് ചേട്ടനാണ്. സന്തോഷ് ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേണ്ട ഒരു കാറ് വന്നു. ഈ കാറിനകത്ത് മൂന്ന് നാല് ആൾക്കാരുണ്ട്. സാൻഡോ ഉണ്ട്, ജോർജി ഉണ്ട്, ജിനു ഉണ്ട്, മനു ഉണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും ഇറങ്ങി അവിടുത്തെ ബ്യൂട്ടിയൊക്കെ എൻജോയ് ചെയ്ത് വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള ആൾക്കാരെല്ലാം വരും. എൻ്റെ കണക്കൂട്ടനുസരിച്ച് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ആൾക്കാർ വരാൻ സാധ്യതയുള്ളൂ. ബാക്കി ആൾക്കാർക്കൊക്കെ ഇന്ന് കുറച്ച് തിരക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജിനു, മനുവും സാൻഡോയും നമ്മുടെ ജോർജിയും കൂടെ ഒരു കാറിൽ ഒരുമിച്ച് എത്തിയിരിക്കുവാണ്. ജോർജി അങ്ങനെ ഭയങ്കര സ്റ്റൈലായിട്ട് മുണ്ടൊക്കെ എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എറണാകുളത്താണ് ഇദ്ദേഹം സ്ഥിര താമസമെങ്കിലും മിക്കപ്പോഴും നമ്മുടെ കൂട്ടായ്മയിൽ എല്ലാ പരിപാടിക്കും ഇദ്ദേഹം എത്താറുണ്ട്.
അങ്ങനെ നമ്മൾ ടോംസി ചായം വന്നു. നമ്മുടെ ട്രീറ്റിൻ്റെ ഉപജ്ഞാതാക്കളിൽ ഒരാൾ ഇദ്ദേഹമാണ്. അതിനുശേഷം നമ്മുടെ വിനോദിയേട്ടൻ വന്നു. വിനോദിയേട്ടനാണ് ഡെയിലി ഏറ്റവും ദൂരത്തും നമ്മുടെ കൂടെ കളിക്കാൻ വരുന്നത്. അങ്ങനെ എല്ലാവരും വന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പതിയെ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് വട്ടായിപ്പോയി. കാര്യം നല്ല സൂപ്പർ മീന്തല നല്ല റെഡി ആയിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി പൊടിമീൻ വറുത്തത്. പൊടിമീൻ വറുത്തതിന് ഭയങ്കര ഫാൻ ബേസാണ്. നല്ല ഫ്രഷായിട്ട് ഇപ്പോൾ അങ്ങോട്ട് വറുത്ത് വെച്ചുള്ളൂ. കരിയാപ്പിലയൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചെമ്മീൻ നല്ല റോസ്റ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒന്ന് ഇളക്കി നല്ല ചൂടോടിരിക്കുകയാണ്. ഒരു ഇളക്കി ഇളക്കി ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് എടുത്ത് ഒരു പ്ലേറ്റ് കപ്പയായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൊളിയായിരിക്കും. നല്ല ആവി പറക്കുന്ന പന്നി ഇങ്ങനെ ഫ്രൈ ചെയ്യാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അത് പറ്റിച്ചങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. ഇനി എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു ഷാപ്പിലെ ആഹാരമാണെന്ന് തോന്നുന്നു ഞണ്ട് റോസ്റ്റ്. ഞണ്ട് റോസ്റ്റ് നല്ല സൂപ്പറായിട്ട് റെഡി ആയിരിക്കുകയാണ്, കഴിക്കാൻ തയ്യാറാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ചേമ്പ് പുഴുങ്ങിയത് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുഡിൻ്റെ ആയിട്ട് അതായത് കപ്പ, ചേമ്പ്, അതോടൊപ്പം കാച്ചിൽ, അതിൻ്റെ കൂടെ അപ്പമൊക്കെ ലൈവായിട്ട് നമുക്കിവിടെ ഉണ്ടാക്കി കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ മീനിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. നല്ല സൂപ്പർ മീൻ കറി നോക്കിയാൽ മീൻ നല്ല മുളകൊക്കെ പിടിച്ച് പുളിയൊക്കെ ഇറങ്ങി നല്ല സെറ്റായിട്ടിരിക്കുവാണ്. അടിപൊളി മീൻ കറിയാണ്. മീൻ തന്നെ പല വെറൈറ്റി ഉണ്ട്. അതിന് ശേഷം നോക്കി ഇത് അടുത്ത മീൻ കറി, പല തരത്തിലുള്ള മീൻ കറിയാണ്. വരാലുണ്ട്, വറ്റയുണ്ട്, അതുപോലെ തന്നെ വാ നമ്മുടെ മഞ്ഞക്കൂരിക്കറിയുണ്ട്. മഞ്ഞക്കൂരിക്കറി ഇവിടുത്തെ സൂപ്പറാണ്. ഇതെല്ലാം വന്ന് ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കണം കേട്ടോ. നമ്മുടെ മഞ്ഞക്കൂരിക്കറി നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്. എൻ്റെ വായിക്കൂടെ സത്യം പറഞ്ഞാൽ നല്ല കപ്പൽ ഓടിക്കാനായിട്ടുള്ള വെള്ളം വരുന്നുണ്ട് ഈ ഫുഡെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ. ഞാൻ സംസാരിക്കുന്നത് കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിക്കേ, നല്ല സൂപ്പർ കറികളെല്ലാം കൂടെ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മീനിൻ്റെ തന്നെ ഒരു അഞ്ചാറ് വെറൈറ്റി പലതരത്തിലുള്ള മീനുകളുണ്ട്. അതിനുശേഷം നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് നല്ല സ്ക്വിഡ് ആ കൂന്തൽ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. കുട്ടനാട്ടുകാരുടെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ താറാവ് കറി. താറാവ് മപ്പാസെന്നും താറാവ് റോസ്റ്റെന്നും താറാവ് കറിയെന്നും ഒക്കെ പറയും. ഇതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെ. അതിൻ്റെ ആ കളർ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും പോയത് അവിടെ കണ്ടത് നല്ല സൂപ്പർ ബീഫ് നല്ല ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുവാണ്. ഞായറാഴ്ചയൊക്കെ ആയിട്ട് കപ്പയും ബീഫും കൂടെ ഒന്ന് പിടിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നല്ല കക്കായിറച്ചിയുണ്ട്, പന്നി നല്ല ഫ്രൈ ചെയ്ത് റെഡിയായി കഴിക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ലൈവായിട്ട് നമുക്ക് അപ്പവും കപ്പയൊക്കെ ഉണ്ട്. കപ്പ നല്ല ചൂടായിട്ട് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് കാര്യപരിപാടികളിലേക്ക് കടക്കാം. അച്ചായനൊന്ന് സംസാരിക്കട്ടെ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്.
ന്റെയും മൂത്ത മക്കളെ ഒരു ജോലി ലഭിച്ചു. അപ്പം അതിൻ്റെ ഒരു ചെറിയ ചിലവ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ ആ അതാണ് നൽകുക എന്നുള്ളൊരു തീരുമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. തുടർന്നും അവരുടെ ഭാവിക്ക് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനകളും പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും കൈ അടിച്ച് പാസ്സാക്കി.
അച്ചായൻ്റെ മോനും എൻ്റെ മോനും ഒക്കെ യു കെയിലാണ്. അപ്പോൾ അവരെ അവർക്ക് പോകുമ്പോൾ അച്ചായൻ്റെ മോന് ജോലി നേരത്തെ റെഡിയായി, എൻ്റെ മോനെ ഇപ്പോൾ ജോലി ആയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ട്രീറ്റ് കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അതാണ്.
അപ്പോൾ ആ സമയമായപ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത നല്ല സൂപ്പർ തലക്കറിയും അതിൻ്റെ കൂടെ പന്നി ഫ്രൈയും അതിൻ്റെ കൂടെ കപ്പയും അതോടൊപ്പം നമ്മൾ പറഞ്ഞിരുന്ന പൊടിമീനും ഒക്കെ വന്നു.
കൊള്ളാവോ ചേ? മനു കൊള്ളാവോ? വിവേക് ഓക്കെ ആണോ?
ഇത് പഴയ നമ്മുടെ ആ കല്യാണത്തിന് അല്ലേ, പണ്ടത്തെ
എൻ്റെ ഏറ്റവും ഫേവറേറ്റാ മീന്തല. ഞാൻ എവിടെ ഷാപ്പിൽ പോയാലും കഴിക്കുന്ന മീന്തല.
ഒരു പ്ലേറ്റ് കൂടെ വേണം എന്നാലേ അല്ലേ, ബ്ലാങ്ക് പ്ലേറ്റ് വേണം.
സാൻഡോ ഒന്ന് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടോ സാൻഡോ? കൊള്ളാവോ? അപ്പുണ്ണി ചേട്ടൻ കഴിക്കട്ടെ. തല കഴിക്കാൻ ഒരു സ്കില്ല് വേണോ അല്ലേ?
പിന്നെ എനിക്കിപ്പോ സ്കിന്നൊന്നും വേണ്ട, ഒരു പറഞ്ഞ
വിനോട്ട കഴിച്ചിട്ട് പറയണം അങ്ങനെ ഉണ്ടെന്ന്.
ഇതിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ട് അഭിപ്രായം പറയാൻ പറ്റുന്ന അഭിലാഷ് ചേട്ടനോട് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് ഫുഡെന്ന്.
ഏറ്റവും അടുത്ത സുഹൃത്താണ്.
ഉണ്ടെന്ന് പറ.
സൂപ്പർ ഫുഡാ.
അത് എഡിറ്റ് ചെയ്യണേ.
നിങ്ങളിവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? പന്നി സൂപ്പർ അല്ലേ?
നല്ല റേറ്റുവാ, മര്യാദ റേറ്റുവാ.
മര്യാദ റേറ്റ്, ഷാപ്പുകളി മര്യാദ റേറ്റ് അല്ലേ? ഫുഡിന് നിങ്ങളെ പോയി അപ്പുറം വേറെ റിവ്യൂ പറയാനില്ല.
ഇനി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോർജ്, നമ്മുടെ എറണാകുളത്തു നിന്ന് വന്ന ജോർജ് പറയും ഫുഡ് എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെ ഉണ്ടെന്ന് പറ.
സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
ആണല്ലേ? ഓക്കെ അല്ലേ? ഞാൻ വളരെ ലൈവായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഫ്രഷ് അപ്പം അല്ലേ ഏട്ടാ?
അതെ, ചൂട് പാലപ്പം ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കത്തുള്ളൂ, ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കത്തുള്ളൂ.
ഇപ്പൊ തന്നെ ഉണ്ടാക്കിയല്ലേ? അടിപൊളി. ഏ ഓ ശരി ശരി.
താമസമുണ്ട്.
അതിൻ്റെ ഒരു താമസം ഇപ്പൊ വന്ന്.
വന്നു.
ശരി. എങ്ങനെയുണ്ട് ചിക്കൻ സ്റ്റൂ?
ബീഫ് നല്ലതാണോ?
Chicken stew.
അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് നമ്മുടെ സതീഷ് ചേട്ടൻ വന്നത്. സതീഷ് ചേട്ടൻ വന്ന ഉടനെ സതീഷ് ചേട്ടനെ ഇരുത്തി ഫുഡൊക്കെ എടുത്ത് കൊടുത്തു. സതീഷ് ചേട്ടനോട് നമുക്ക് ചോദിക്കാം, പട്ടാളത്തിൽ നിന്ന് റിട്ടയർഡായി നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ആളാണ്.
എങ്ങനെയുണ്ടെന്ന് പറ.
അപ്പോൾ ഇനി പാട്ടും മേളവും തുടങ്ങട്ടെ.
തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. മങ്ങട്ടച്ഛന് വേയം വല്ലോ, മാംഗല്യത്തിന് നല്ലോ, മങ്ങാതിരുന്ന നിലവിളക്കുമല്ലോ. ആലയ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആലയ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. ആലയ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം.
കേട്ടു ഞാൻ ആറാട്ടിനാനകളെഴുന്നള്ളി ആഹ്ലാദ സമൂഹം തിരതല്ലി ആറാട്ടിനാനകളെഴുന്നള്ളി പോലെ കൊതിക്കുന്നു ഞാനെന്നും കൊതിക്കുന്നു ഞാനെന്നും നിന്നെ തലോടുവാൻ മടിയിലുണ്ടെന്നാലും നീ നവരാത്രി മണ്ഡപം കാട്ടിത്തരേണമോ മമ മോഹനൂപുരങ്ങൾ, മമ മോഹനൂപുരങ്ങൾ. ആയിരമജന്ത ചിത്രങ്ങളിൽ ആ മഹാബലിപുര ശില്പങ്ങളിൽ നമ്മുടെ മോഹങ്ങൾ ജന്മാന്തരങ്ങളാ സംഗീതമാലപിച്ചു, സംഗമ സംഗീതമാലപിച്ചു. ആയിരമജന്ത ചിത്രങ്ങളിൽ.
ഇടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു വീണ്ടും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. വീണ്ടും തരുമോ സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. നെഞ്ചിലെ കരിശിലേ
തീർത്ഥമെല്ലാം മാഞ്ഞുപോ നാമജപാമൃതമന്ത്രം ചൊല്ലി പിടിക്കും സന്ധ്യാനേരം സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ നടന്നു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എവിടെയാണ് ഈശ്വരന്റെ കാൽപ്പാടുകൾ? മണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാണ് ഈശ്വരന്റെ സുന്ദരാനനം? നിന്നിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ നടന്നു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. കാണില്ല കാണില്ലെന്നോതിയോതി കാനന ചോല കുണുങ്ങിയോതി. കാണില്ല കേടില്ലെന്നോതിയോതി കിളികൾ പറന്നു പറന്നു പോയി. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു.
അടുത്ത തത്വമസി.
അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
അടുത്ത തത്വമസി.
ഹൃദയത്തിലേക്കു ഞാൻ തിരിഞ്ഞു, അവിടെയാണ് ഈശ്വരന്റെ രൂപം, അവിടെയാണ് ഈശ്വരന്റെ രൂപം, സ്നേഹമാണ് ഈശ്വരന്റെ രൂപം, സ്നേഹമാണ് ഈശ്വരന്റെ രൂപം, സ്നേഹമാണ് ഈശ്വരന്റെ രൂപം.
എന്തിനീ മൗനം?
മനസ്സിലെങ്കിലും കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല.
മണ്ണിനു മരങ്ങൾ
താരങ്ങൾ
ഉള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യും അമ്പുമായി വന്നിരുന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു.
ഇടയ്ക്കാരി പാടല്ലേ?
അല്ലേ? തിരഹിമ്മൻ
തമ്പി നൽകും ശൃംഗാര പദലഹരി.
തിരയും
ഇമ്മൻ തമ്പി നൽകും ശൃംഗാര പദലഹരി ഇരു സ്വപ്നവേദികളിൽ അലിഞ്ഞു നിന്നു.
കരയിലെ കളിത്തട്ടിൽ അറുപതു തിരിയിട്ട കഥകളി വിളക്കുകൾ
കളിത്തട്ടിൽ അറുപതു വിളക്കിട്ടു തെളിഞ്ഞു നിന്നു. ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. മാൻകുളം മൃഗന്തലയ ഹരിപ്പാട്ടു രാമകൃഷ്ണൻ വലലനായി. കുടമാളൂർ സൈരന്ധ്രിയായി മാൻകുളം മൃഗന്തലയ ഹരിപ്പാട്ടു രാമകൃഷ്ണൻ വലലനായി. ദുര്യോധന വേഷമിട്ട് ഗുരു ചെങ്ങന്നൂരു വന്നു, വാരണാസി തൻ ചെണ്ട ഉയർന്നു നിന്നു.
വന്നുദിച്ചു താമര കളിത്തോണി മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമര കളി തോണി.
അല്ല, ആലപ്പുഴയ്ക്കാണ് പാലം
വന്നതിച്ചു താമര കളി തോണി. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂ നിലാവൊരുങ്ങി നിന്നു, തിരുവാതിലിൽ മറഞ്ഞു നിന്നു. തങ്കം നിനക്കുള്ള പിച്ചകമാലയുമായി സംക്രമപ്പൂ നിലാവൊരുങ്ങി നിന്നു, നിന്തിരുവാതിലിൽ ഒരുങ്ങി നിന്നു. മയക്കമെന്തേ മയക്കമെന്തേ നെരുങ്ങിയാൽ നെരുങ്ങാത്ത മാൻകിടാവ് മാനത്തെ കായലിൽ.
അതിനുശേഷം നമുക്കെല്ലാവർക്കും കൂടെ വെള്ളത്തിൽ ചാടണമെന്ന് പറഞ്ഞ് നമ്മുടെ വിനോദിയേട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ട് ചേച്ചിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ചേച്ചി ഇങ്ങോട്ട് അടുത്ത് അടുത്ത് ചേച്ചി എന്നാ പറഞ്ഞോണ്ട് രാവിലെ ആറ് മണിയാകുമ്പോ ഇവിടുന്ന് വീ അവിടെ ചങ്ങനാശ്ശേരിക്ക് വരുന്ന കളിക്കാൻ ഇത്ര പത്ത് കിലോമീറ്റർ ഉണ്ടാണോ ചേട്ടാ?
അച്ചായനും വന്നില്ല, അച്ചായൻ വന്നില്ല, മിസ്റ്റേക്ക്. പറഞ്ഞു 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 ചേച്ചി പറഞ്ഞു ചേച്ചി പറഞ്ഞു.
ആ എന്നാ പറഞ്ഞിട്ടാ ചേച്ചി വരുന്ന?
ബോളുകൾ കളിക്കാനാ.
അത് തന്നെ.
എന്നിട്ട് അവിടെ ചെന്ന് കാണിക്കുന്ന എന്നാ?
ദപ്പാ ആ വരുമ്പോ വരുമ്പോ
അല്ല അല്ല,
അറിയാന്ന് അതുപോലെ അഴുക്ക അവിടെ കിടന്ന് ഉരുണ്ടിട്ട് വരും.
ആ കട്ടക്കളത്തിൽ പണിക്ക് പോയണക്ക, കട്ടക്കളത്തിൽ പണിക്ക് പോയണക്ക.
ഞാൻ എപ്പോഴും ചോദിക്കും.
ഉള്ള കാര്യം പറയാൻ രണ്ടുപേരെ അവിടെ വന്ന് ഉരുളുന്നുള്ളൂ. ഒന്ന് വിനോദേട്ടനും ഒന്ന് ഒന്ന് അച്ചായനും.
ആ
രണ്ടുപേരും മാത്രം, തോമസ് ചായനും വിനോദേട്ടനും മാത്രം അവിടെ വന്ന് ഉരുളുന്നുള്ളൂ. എന്തിനാ ഉരുളുന്നത്? അവർക്ക് കൈ വരുന്ന ബോള് അവര് ഡൈവ് ചെയ്താണ് എടുക്കുന്നത്. കാരണം എന്നാ?
പൊക്കമില്ല.
ഞാനത് പറയുന്നില്ല, ഞാനത് പറയുന്നില്ല.
ഇവന് ഭയങ്കര പൊക്കമായിട്ടാ, ഇവന് ഭയങ്കര പൊക്കമാ.
സെറ്റർ സെറ്റർ ഇതൊന്നും പറയുന്ന കാര്യമില്ല, സെറ്റർ ഇതൊന്നും പറയുന്ന കാര്യമില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ വിനോദിയേട്ടൻ്റെ വീട്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ മാമ്പുഴക്കരി എന്ന് പറയുന്ന സ്ഥലത്താണ്. പുള്ളി ഇത്രയും ദൂരെ നിന്നാണ് രാവിലെ നമ്മുടെ കോട്ടിലോട്ട് കളിക്കാൻ വരുന്നത്. പത്ത് കിലോമീറ്ററിൻ്റെ മുകളിൽ ദൂരമാണ്. ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് വന്നിട്ടാണ് പുള്ളി പുള്ളിയുടെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങളിതെല്ലാം വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇതിനെക്കുറിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ വീട്ടിൽ നിന്ന് തോർത്തും മറ്റു കാര്യങ്ങളും ഞങ്ങൾക്ക് വെള്ളത്തിൽ ചാടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ട് പതിയെ ഞങ്ങൾ കുളിക്കാനായിട്ടുള്ള നമ്മുടെ ആറ്റിലോട്ട് നടന്ന് നീങ്ങുവാണ്.
സല്ലേട്ടാ,
എങ്ങനുണ്ട്?
ഇതെന്നെ നിങ്ങ ആ വാമനെ അടിപൊളി നോക്കിയേ.
നല്ല ഫ്രഷ്.
നമ്മുടെ കുട്ടനാടിന്റെ വൈബാണോ
ആഹാ,
മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇവിടെ വന്നാണ് രാവിലെ കുളി. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും. ഏ പിന്നെ വൈകിട്ട് വീണ്ടും
ചേട്ടാ? ഒരു ദിവസം ഒന്ന് കുറയ്ക്കൂ ചേട്ടാ, ഇടയ്ക്ക്
അല്ല
വൈകിട്ട് വീണ്ടും വൈകിട്ട്
പനി വരുമ്പോ.
അല്ല, ഒരിക്കലും അതെന്നറിയോ, ഇത് നമ്മുടെയൊക്കെ ബ്ലഡിനകത്ത് ഡി എൻ എക്കകത്തുള്ള കാര്യമാണ്. നമുക്ക് എവിടെ പോയാലും ഇഷ്ടം വരണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ വരണം.
ആ വരണം, അത് തന്നെ നമ്മുടെ നാട്ടിൽ വരണം എന്നുള്ളതാണ്.
ഇത് മാത്രം ദേ ഈ നെല്ല് ഇങ്ങനെ നടന്നാലും കതിര് ആയാലും കൊയ്താലും ഇനി വെള്ളം ഇവിടെ കയറ്റിയാലും നമുക്ക് സന്തോഷം അതേ കിട്ടത്തുള്ളൂ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമുക്ക് കുളിക്കേണ്ട സ്ഥലത്തോട്ട് നമ്മൾ എത്തുവാണ്. നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാൻ പറ്റും, നമ്മൾ ആ മണിമല ആറ്റിലോട്ട് നടന്ന് നീങ്ങുവാണ്. ഇവിടം വന്ന് കഴിയുമ്പോൾ തന്നെ അക്കരയിലോട്ട് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ചാടി അക്കരയ്ക്ക് നീന്തണമെന്നൊരു ഫീലാണ്. ഇപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ വെള്ളത്തിൽ ചാടാൻ തുടങ്ങും. എത്ര സുന്ദരമായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കി. ഇവിടെ ഒരു കുളി പാസ്സാക്കി കഴിയുമ്പോൾ തന്നെ ഇന്നത്തെ ദിവസം വേറെ ലെവലിലായിട്ട് മാറും. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ചാടാനായിട്ട് റെഡിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാവരുടെ അഭ്യാസ പ്രകടനങ്ങൾ നമുക്ക് കാണാം. വേണ്ട, നമ്മുടെ ജിനുസാർ ജിനുസാറാണ് അടുത്തായിട്ട് ചാടാൻ പോകുന്നത്. അങ്ങനെ ചാടി ഒരു സൂപ്പർ കുളിയും കുളിച്ച് വളരെ സൂപ്പറായിട്ടുള്ളൊരു മെമ്മറി ഒരു ദിവസം കൂടെ ജീവിതത്തിൽ ആഡായി. വളരെ സന്തോഷമായിട്ട് ജീ അന്നത്തെ ദിവസം നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. നിങ്ങൾക്ക് ഫുഡിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ വെറൈറ്റി ഫുഡുകളുടെ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഓക്കെ, എന്നപ്പോൾ thank you. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.